Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ ഒരു ഡിസൈൻ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ രണ്ട് പീസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മറിക്കാനുള്ളതാണ്. സ്ലീവിന് ഞാൻ എടുത്തിരിക്കുന്നത് ആ ഗ്രീൻ ഷെയ്ഡിലുള്ള പീസാണ്. ഓക്കെ, ആ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. രണ്ടിൻ്റെയും പൊട്ടവശമാണ് നമ്മൾ പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. ഓക്കെ, അത് ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്ട്രേറ്റ് ലൈൻ രണ്ട് പീസും അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്ട്രേറ്റ് ലൈൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ശേഷം നമ്മൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുകയാണ്. ഓക്കെ, ഈ പീസ് ഈ ഒരു ടാഗ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. 2.5 ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ഓരോ ഇഞ്ചിൽ ഞാൻ ആ കാണിച്ചിരിക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒരു കേർവ് എടുത്ത് ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ സെൻറ്ററിൽ ഞാനൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ സെൻറ്റർ ലൈനിന് വിട്ട് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാൻ ആ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ആ കാണിച്ച ടാഗിനെ ആ കേർവ് ഷേപ്പിൻ്റെ സെൻറ്ററിലായിട്ടാണ് ജസ്റ്റ് ഒന്ന് ലൂപ്പ് പോലെ വെച്ച് കൊടുക്കുന്നത്. അവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ വൺ സൈഡിൽ മാത്രമാണ് നമ്മൾ ആ ലൂപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അതുപോലെ തന്നെ ലൂപ്പൊന്നുമില്ലാതെ വെറുതെ നമ്മളൊരു 1/4 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആ ഷേപ്പ് അവിടെ രണ്ട് സൈഡിലും ഒരുപോലെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളവിടെ ഇപ്പുറ സൈഡ് കൂടി അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നല്ല ക്ലീനായി നമ്മളൊന്ന് മറിച്ചെടുക്കണം. മറിച്ചെടുക്കാനായിട്ട് ആദ്യം നമ്മൾ സൈഡിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. സൈഡ് ചെരിച്ച് ഞാൻ എപ്പോഴും പറയുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് മറിക്കാൻ എളുപ്പത്തിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ക്ലീനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. എൻഡ് വരെ അങ്ങനെ ചെയ്യാം കേട്ടോ, ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാനാണ്. അതിനുശേഷം നമ്മൾ ഈ പീസിനെ മറയ്ക്കുകയാണ്. ഓക്കെ, ആ നമ്മൾ ഡിസൈനുള്ള പീസിനെ അപ്പുറ സൈഡിലേക്ക് മറയ്ക്കുകയാണ്. ആ തുമ്പെല്ലാം നിങ്ങളൊന്ന് ക്ലീനായിട്ട് എടുക്കണം കേട്ടോ. അതിൻ്റെ ആ ജോയിൻറ്റിൽ വരുന്ന പീസൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഉള്ളിൽ എക്സ്ട്രാ നിൽക്കുന്ന പീസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ക്ലിയറായിട്ട് നമ്മൾ മറിച്ചെടുക്കണം. ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് സ്ലീവിനാണെങ്കിലും ഇപ്പോൾ പാൻസൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴെ വരുന്ന പോർഷനിലും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, നമുക്ക് ആ പുറത്തേക്ക് മറിച്ച ഒരു പീസ് ഉണ്ടല്ലോ, അതൊന്ന് നമ്മളൊന്ന് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കണ്ടോ, മറിച്ച് കഴിയുമ്പോഴത്തേനുള്ളൊരു സെഷനാണ് അവിടെ കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മറിച്ച ആ ഒരു പീസാണ്. അതിൻ്റെ തുമ്പൊന്ന് നമ്മൾ ക്ലീനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അവിടെ നമുക്ക് നൂലെഴുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലീനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ശേഷം നമ്മളൊന്ന് ഹെം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മെഷീനിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഉറപ്പിച്ചെടുക്കാം. ഓക്കെ, അവിടെ ആ പീസിനങ്ങനെ വിട്ടേക്കരുത്, നൂലെഴുന്ന് പോവും, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇങ്ങനെയാണ് നമുക്കതിൻ്റെ ഒരു ഫിനിഷിങ് ലുക്ക് വരുന്നത്. നമുക്ക് ആ ലൂപ്പ് ഇടാനായിട്ട് ബട്ടൺസ് വെച്ച് കൊടുക്കാം. അവിടെ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനിങ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിന് പകരം ബട്ടന് പകരം പോട്ട്ലി ബട്ടൺ ചെയ്ത് വെക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബട്ടണാണ് വെച്ചിരിക്കുന്നത്. ഇനി ഷോ ബട്ടൺ വെക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഷോ ബട്ടണും അവിടെ തുന്നി പിടിപ്പിക്കാം. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇങ്ങനെയാണ് നമുക്ക് ആ ലുക്ക് വരുന്നത്. ഒരു ഫൈനൽ സ്റ്റേജ് ഇങ്ങനെയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you for watching.